കുട്ടിച്ചാ,
ആ മോളെ, ആദ്യം ഒരു അഭിനന്ദനം അങ്ങ് പിടിച്ചോ.
എന്തിനാ?
യാമി മോളൊരു വലിയ ട്രോഫിയൊക്കെ ആയിട്ടാ തിരിച്ചു വന്നെന്ന് അറിഞ്ഞു. എന്താ താൻ അറിഞ്ഞില്ലേ?
അത് വലിയ സംഭവമൊന്നുമല്ല കുട്ടിച്ച, അതിനങ്ങനെ പ്രത്യേകിച്ച് അഭിനന്ദനം പറയേണ്ട കാര്യമൊന്നുമില്ല.
ഇവന് കുശുമ്പാ കുട്ടിച്ചാ.
അതെ കുട്ടിച്ച, ഈ ആമിച്ചേച്ചി ഒറ്റയ്ക്ക് ഒരിടത്തും പോകാൻ പാടില്ലെന്ന് അമ്മ എപ്പോഴും പറയാറുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയോ?
ആ
അച്ഛനെ പേടിച്ചിട്ടാ. ചേച്ചി എന്നാള് അച്ഛൻ അപായപ്പെടുത്താൻ നോക്കിയില്ലേ, അതുപോലെ എന്തെങ്കിലും ചെയ്താലോ?
ഓ, അത് ശരി.
കുട്ടിച്ചൻ ചേച്ചിയോട് പറയണം, നിങ്ങൾ പെമ്പിള്ളേര് മാത്രം ഒറ്റയ്ക്ക് പോണ്ടാന്ന്. ഒന്നെങ്കിൽ അപ്പൂപ്പനെ കൂടെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ എതുക്കുട്ടനെ കൂടെ കൊണ്ടുപോകാൻ പറയണം.
യദുക്കുട്ടൻ കൂടെ പോയിട്ട് എന്ത് ചെയ്യാനാ? ആരെങ്കിലും വന്നാ തന്നെ ഒന്ന് പറഞ്ഞു നിൽക്കണ്ടേ? അതുകൊണ്ട് ഞാൻ പൊക്കോളാം.
അയ്യോ വേണ്ട, കുട്ടിച്ചൻ പോയാൽ ശരിയാവില്ല, അതുകൊണ്ട് ഞാൻ തന്നെ പോവാം.
അതെന്താടോ ഒരു വാശി? ഞാൻ പോയാ ശരിയാവില്ല എന്ന് പറയുന്നത് എന്താ?
അല്ല കുട്ടിച്ച, ചേച്ചിയുടെ അടുത്ത് വരുന്നത് പണ്ടത്തെ പൂവാലന്മാരല്ലല്ലോ, ഇപ്പോഴത്തെ ആൾക്കാരല്ലേ. അപ്പൊ അവരെയൊക്കെ കൈകാര്യം ചെയ്യണമെങ്കിൽ ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നല്ലേ പറ്റൂ.
ഉം, അത് ശരി.
അതുകൊണ്ട് അവരോട് രണ്ടുപേരോട് പറഞ്ഞേക്ക്.
ഉം, പറയാം.
സമ്മാനം വാങ്ങിക്കുന്നത് ഒരു തവണയായ പോരാ, എപ്പോഴും ഒന്നാം സ്ഥാനത്തിന് വേണ്ടി തന്നെ ആഗ്രഹിക്കണം. അതിനുവേണ്ടി പ്രവർത്തിക്കുകയും വേണം.
ഒരു ട്രോഫി കിട്ടിയാലും ചേച്ചി നോട്ടീസ് അടിച്ച് വിതരണം ചെയ്ത് നടക്കുകയാണോ?
ഏതുകൂട്ടാ, ഞങ്ങൾ പോയിട്ട് വരട്ടേടാ.
നിങ്ങളങ്ങനെ പോണ്ട.
അതെന്താ?
നിങ്ങൾ പെണ്ണുങ്ങളാണ്. നിങ്ങളെ ചിലപ്പോൾ ആരെങ്കിലും ആക്രമിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പുറത്തു പോണ്ട.
എന്താ കുട്ടിച്ച ഇത്? ഇന്നലെ കുട്ടിച്ചനല്ലേ പുറത്തു പോകാൻ പറഞ്ഞത്? അതല്ലേ യാമിമോൾ വന്നത്?
പോകണമെന്ന് നിർബന്ധമാണെങ്കിൽ യദുക്കുട്ടനെയും കൂട്ടിപ്പോയിക്കോ.
യദുക്കുട്ടനോ? അവനെന്തിനാ?
ഞങ്ങൾക്ക് വേറെ ചില കാര്യങ്ങൾ പറയാനുണ്ട്. അവ ഇവിടെ ഇരുന്നോട്ടെ.
യദുക്കുട്ടാ, ഇവരെ വിടണോ അതോ വേണ്ടേ?
സത്യം പറ, ഇവൻ എന്തെങ്കിലും കുഴപ്പമൊപ്പിച്ചതാണോ? ഇവൻ ഞങ്ങളെ വിടണ്ടാന്ന് പറഞ്ഞോ?
ദേ കുട്ടിച്ച, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും എന്റെ തലയിൽ വെച്ച് കെട്ടാൻ ഞാൻ സമ്മതിക്കില്ല.
എടാ പൊട്ട, ഇതിലെ കൂടുതൽ എന്ത് തെളിവാ വേണ്ടത്? നീ കുട്ടിച്ചനെ ചാക്കിലാക്കി ഞങ്ങളുടെ കൂടെ വരാനുള്ള പ്ലാൻ അല്ലായിരുന്നോ?
എന്ത് പ്ലാനിങ് ആയാലും ശരി, ഇന്ന് ഞാൻ നിങ്ങളോട് വരുന്നുണ്ട്.
എടാ, ഇന്നത്തെ ഒരു ദിവസവും കൂടെ വിട്. അത് കഴിഞ്ഞാൽ നീ ഇല്ലാതെ ഒരു സ്ഥലത്ത് ഞങ്ങൾ പോവില്ല.
എന്നാ പിന്നെ അമ്മയെ പിടിച്ച് സത്യം ചെയ്.
അമ്മയാണ് സത്യം.
കുട്ടിച്ചൻ കേട്ടല്ലോ, പുറത്തോ അനുവാദം കൊടുക്കുന്നതിന് മുമ്പ് എന്നോട് ചോദിക്കണം.
ആ, ആയിക്കോട്ടെ സാർ.
ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ കാർന്നോരെ. അപ്പൊ ഞങ്ങൾ പോയിട്ട് വരട്ടെ അമ്മമ്മേ.
ആ. യദുക്കുട്ടന് വിഷമമായോടാ?
എല്ലാം കുട്ടിച്ചനായിട്ട് പൊളിച്ചില്ലേ? ആ പോട്ടെ, എന്റെ ചേച്ചിമാരല്ലേ.
അതെ, ലോകം മുഴുവൻ വലിയ വലിയ പ്രശ്നങ്ങളാണെന്ന് പറയുമ്പോ എല്ലാവരും നമ്മുടെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കും. പക്ഷേ എത്ര നാളങ്ങനെ ഇരിക്കാൻ പറ്റും? കുഞ്ഞുങ്ങളെ സ്വതന്ത്രരായി വിടണ്ടേ? അവർക്ക് സ്വന്തം കാര്യം നോക്കണ്ടേ? അപ്പൊ പിന്നെ ആരെങ്കിലും ഒരു കൂട്ടർ ധൈര്യം കാണിച്ചല്ലേ പറ്റൂ. ഒന്നെങ്കിൽ കുഞ്ഞുങ്ങൾ കാണിക്കണം, അല്ലെങ്കിൽ കാരണവന്മാർ കാണിക്കണം. ആ, ഇപ്പോഴത്തെ കാലത്ത് അതല്ല, രണ്ടുപേരും ഒന്നിച്ച് കാണിച്ചേ പറ്റൂ. ചേച്ചിമാര് പോട്ടടാ, അവർക്ക് എന്തെങ്കിലും വീഴ്ച വന്നാല് നമുക്കങ്ങോട്ട് ഇറങ്ങാം. എന്താ?
ആയിക്കോട്ടെ.
മണി, മണി,
ഓ,
നീ റെഡിയായില്ല ഇതുവരെ? നമുക്ക് പോണ്ടേ?
എങ്ങോട്ടാ സാറേ?
നിനക്കെന്താ വല്ല ഓർമ്മക്കുറവുണ്ടോ? എടാ, യാമി മോളും യദുക്കുട്ടൻ ഇന്നും ഇങ്ങോട്ട് വരും. അവർക്ക് വേണ്ടതെല്ലാം ഒരുക്കണമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞല്ലേ?
എപ്പോ പറഞ്ഞു?
ഇന്നലെ രാത്രി വന്നു കയറിയപ്പോ പറഞ്ഞല്ലേ?
അയ്യോ, എന്നോടൊന്നും പറഞ്ഞില്ല, സത്യമായിട്ടും പറഞ്ഞില്ല സാറേ.
ആ, നിനക്കൊരു വല്ല ബോധമുണ്ടോ? അല്ല, എന്തൊക്കെയാ അടുക്കളയിലുള്ളത് നോക്ക്.
സാധനങ്ങളൊക്കെ ആവശ്യത്തിനുണ്ട് സാറേ. വല്ല ചിക്കനോ മട്ടനോ വാങ്ങണമെങ്കിൽ വാങ്ങിയാൽ മതി.
കുട്ടികൾക്ക് ഐസ്ക്രീം വേണം, സ്വീറ്റ്സ് വേണം, ചോക്ലേറ്റ് വേണം, അതൊക്കെ ഇവിടെ ഉണ്ടോ?
അയ്യോ, അത്ര ഞാൻ ആലോചിച്ചില്ല സാറേ.
ആ, പിന്നെ നിനക്ക് എന്താ ആലോചിക്കാൻ പറ്റുന്നത്? അതെ, കുട്ടികൾ ഇവിടെ വന്നാൽ ഒരു കുറവും ഉണ്ടാവാൻ പാടില്ല. അതിനുവേണ്ടി കുറച്ച് കൂടുതൽ സാധനങ്ങൾ വാങ്ങിച്ചാലും പ്രശ്നമൊന്നുമില്ല.
എന്നാ സാറേ നമുക്കിറങ്ങാം.
അല്ല, നീ പോട്ടെന്ന് റെഡിയായിട്ട് വാ. കാട്ടിലേക്കൊന്നല്ലോ, ഒരു കടയിലേക്കല്ലേ പോകുന്നത്.
ഞാൻ ഇതിൽ കൂടുതൽ ഇനി എന്തൊരുങ്ങാനാ സാറേ?
മണി, അതൊന്നും എനിക്കറിയാൻ മേല. പിള്ളേർ വരുമ്പോൾ മൊത്തത്തിൽ നല്ല ഹാപ്പി ആയിരിക്കണം. ഞാൻ നിർബന്ധിച്ചിട്ടാ മൈഥിലി അവരെ ഇങ്ങോട്ട് അയക്കുന്നത്, മനസ്സിലായോ? വൈകുന്നേരം അവരെപ്പോ വരുമെന്ന് എനിക്കറിയില്ല, പക്ഷെ വരുമ്പോ അപ്പപ്പ മുതലുള്ള കാര്യങ്ങൾ ഓക്കെ ആയിരിക്കണം, മനസ്സിലായല്ലോ?
അവർ എത്ര ദിവസം ഉണ്ടാവും സാറേ?
അവരിനി സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കാനാ പോകുന്നേ. എടാ, അവരവരുടെ അമ്മയുടെ അടുത്ത് മാറി നിൽക്കത്തൊന്നുമില്ല. അവരിന്നിവിടെ തങ്ങാണെങ്കിൽ നാളെ രാവിലെ എങ്ങി പോവും, അതല്ലെങ്കിൽ ഉച്ചയൂണ് കഴിഞ്ഞിട്ട് പോവും.
അത്രയേ ഉള്ളൂ അല്ലേ?
ഓ, നിനക്ക് കൂടുതൽ പണിയെടുക്കേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും അല്ലേ?
അല്ല സാറേ, പിള്ളേർ വരുന്നത് എനിക്ക് സന്തോഷമല്ലേ. അത്രയും നേരം സാറിന്റെ മുഖമൊന്ന് തെളിഞ്ഞു കാണാലോ.
ആന്ധ്ര, ബാക്കിയുള്ള നേരം മുഴുവൻ ഞാൻ അമ്മായിമ്മമാരെ പോലെ മുഖം വീർപ്പിച്ചു പിടിച്ച് നടക്കണോ? എന്നാ നീ പോയേ ആ സഞ്ചി ഇങ്ങോട്ട് എടുത്തുണ്ടോ?
ഹലോ സിബി. അയ്യോ, ഞാനത് മറന്നൂടാ. ഇന്നാണ് നമ്മൾ കാണണമെന്ന് പറഞ്ഞല്ലേ? എടാ, നമുക്കൊരു രണ്ട് ദിവസത്തേക്ക് ഒന്ന് മാറ്റി വയ്ക്കാൻ പറ്റുമോ? അല്ല, വേറൊന്നുമല്ല, പെട്ടെന്ന് എൻ്റെ കുറച്ച് റിലേറ്റീവ്സ് വരുന്നു, ഞാൻ അവരുടെ കൂടെ നിന്നല്ലേ പറ്റൂ. ആഹാ, ഓക്കെ സിബി, thank you. ഏയ് ഇല്ലില്ല, അടുത്ത ദിവസം മാറ്റമൊന്നുമില്ല. Okay okay, thank you. Mani, എൻ്റെ മണി ഒന്ന് പെട്ടെന്നാവട്ടെ.
അമ്മേ,
ആഹാ, വാ മക്കളെ, ഇരിക്ക്.
മൈഥിലില്ലേ അമ്മേ?
മൈഥിലി അകത്തുണ്ട്. കുട്ടികള് കുട്ടിച്ചന്റെ വീട്ടിലേക്ക് പോയിരിക്കുക.
ആ,
എന്തായി അവിടുത്തെ കാര്യങ്ങള്? ആവണി എന്ത് പറയുന്നു
ഓരോ ദിവസം കടന്നു പോകുമ്പോഴും ഞങ്ങൾക്ക് പേടിയാ. നമ്മളെല്ലാവരും അറിഞ്ഞു കഴിഞ്ഞ കാര്യം ഇനി അറിയാനുള്ളത് അവള് മാത്രമാ. ഇത്രയും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കാര്യം ഇതാണെന്ന് പറയാനുള്ള ധൈര്യം ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടുന്നില്ല.
എന്ന് പറഞ്ഞാ പറ്റൂ? ഇതൊരു നിസ്സാര കാര്യമാണോ?
എങ്ങനെയാ അമ്മേ, അവൾ ഏതു നേരവും ജീവൻ സാർ എന്ത് പറഞ്ഞെന്ന് ചോദ്യമായിട്ട് നടക്കുക.
രണ്ടുപേർക്ക് ഇതുവരെ പറയാൻ പറ്റിയില്ല അല്ലേ?
പറയണമെന്ന് കരുതി ഒന്ന് രണ്ട് തവണ അവളെ വിളിച്ച് മുൻപിലിരുത്തി. പക്ഷേ അവളുടെ കളിയും ചിരിയൊക്കെ കാണുമ്പോ വിളിച്ചിരുത്തിയത് എന്തിനാണെന്ന് ഞങ്ങൾ രണ്ടുപേരും മറക്കും. വല്ലാത്തൊരവസ്ഥയാ.
എന്താ ചെയ്യേണ്ടത് മൈഥിലി? ഞങ്ങൾ ആലോചിച്ചത് മുമ്പിലിരിക്കുന്ന രോഗികളോട് അവരുടെ ക്രിട്ടിക്കൽ സ്റ്റേജ് പോലും ഭംഗിയായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ മൈഥിലിക്ക് സാധിക്കാറുണ്ടല്ലോ. അതുകൊണ്ട് മൈഥിലി അവളോട്
രഞ്ജിത്ത്, ആവണി എനിക്ക് യാമിമോളെ പോലെ തന്നെയാ. എന്റെ മുമ്പിലിരിക്കുന്നൊരു രോഗിയും അതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
രണ്ടും കൽപ്പിച്ചങ്ങ് പറയാന്ന് വെച്ചാല് അതിനുശേഷം എന്തൊക്കെ സംഭവിക്കുന്നുള്ള പേടിയാ. കാര്യം അവൾക്ക് നല്ല ബുദ്ധിയുണ്ട്, പക്ഷേ ചില കാര്യങ്ങളിൽ ഒറ്റ ബുദ്ധിയാ.
ഒരു കാര്യം ചെയ്താലോ? കുറച്ചുനാള് ആവണിയെ വീട്ടിലേക്ക് പറഞ്ഞയച്ചാലോ?
ക്ലാസ് മുടക്കി വീട്ടിലേക്ക് പോവാൻ അവള് തയ്യാറാവോ? അതിനെന്ത് കാരണം പറയും?
കുറച്ചുനാൾ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ടാവില്ലെന്ന് പറഞ്ഞാലും മൈഥിലിയുടെ കൂടെ നിൽക്കാം. അല്ലെങ്കിൽ കുട്ടിച്ചൻ്റെ അടുത്ത് തങ്ങിക്കോളാന്നൊക്കെ ആയിരിക്കും അവളുടെ മറുപടി. അതുകൊണ്ട് എന്തായാലും അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട.
ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ മൂന്ന് പേരുമില്ലേ, അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. അതിന് നിങ്ങൾ മനസ്സുകൊണ്ട് തയ്യാറെടുക്കുക എന്നുള്ളതാണ് പ്രശ്നം. എന്തായാലും ഇനി വൈകിക്കണ്ട മക്കളെ, ഞാൻ നിങ്ങൾക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ഉം?
രഞ്ജിത്ത് ജീവനെ പിന്നെ കണ്ടോ?
ഇല്ല, ഇതിനേക്കാളൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അയാളുടെ മുന്നിൽ കുറച്ചു നേരം പോയി ഇരിക്കാന്ന് പറയുന്നത്. മരണത്തെക്കുറിച്ചൊക്കെ വളരെ നിസ്സാരമായിട്ട് സംസാരിക്കും. കേൾക്കുന്നവരുടെ ചങ്ക തകർന്നു പോകുന്ന.
ആവണിയോട് ഇക്കാര്യം തുറന്നു പറഞ്ഞതിന് ശേഷം ജീവന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം. അത് വേണ്ടേ മൈഥിലി?
വേണം. അയാൾക്ക് നല്ല will power ഉണ്ട്, അത് ഞാൻ സംസാരിച്ചപ്പോൾ മനസ്സിലായതാ. പക്ഷേ എത്രയൊക്കെ ആയാലും അയാളുടെ തൊട്ടടുത്ത് മരണമാ. നമ്മുടെ മുമ്പിൽ ധൈര്യം കാണിക്കുന്ന ഒരാള് ഒറ്റയ്ക്കാവുമ്പോൾ എന്തൊക്കെ ചിന്തിക്കുന്ന പറയാൻ പറ്റില്ലല്ലോ.
ഒരു വരവ് വന്ന് നമ്മുടെയൊക്കെ മനസ്സിനെ ഒന്നിച്ചങ്ങ് കീഴടക്കി പോവുക. എന്നിട്ട് കാത്തിരിക്കുന്നത് എന്നേക്കുമായൊരു യാത്ര പറച്ചിലിന് വേണ്ടിയാ.
കാര്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് മുഖം എന്താ വല്ലാതിരിക്കുന്ന ഒരു ചോദ്യം ഈ സന്ദർഭത്തിന് യോജിച്ചല്ലാന്ന് എനിക്കറിയാം.
ഏയ് ഒന്നുമില്ല അങ്കിൾ.
രാത്രി ഉറങ്ങാതെ ഹാളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് ഞാൻ കണ്ടു.
അത് പിന്നെ ഹോസ്പിറ്റലിൽ നിന്നൊരു കോള് വന്നു. ഒരു പേഷ്യൻ്റ് അല്പം സീരിയസ് ആയിട്ട് കിടക്കുക. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി.
ഒരേ തട്ടകത്തിൽ നിൽക്കുന്നവരാ നമ്മൾ രണ്ടുപേരും. അരുൺ അത് മറന്ന് എന്നോട് നുണ പറയാൻ നിൽക്കണ്ട. പിന്നെ വഴക്കുണ്ടായോ?
ഉണ്ടായില്ല, പക്ഷെ ഉണ്ടാവാതിരിക്കാൻ ആ മുറിയിൽ നിന്ന് അല്പം മാറി നിന്ന് ഉറക്കമുളയ്ക്കുന്നത് നല്ലതാന്ന് തോന്നി, അത്രയേ ഉള്ളൂ.
ഫാദർ ഇടയ്ക്കിടയ്ക്ക് പറയും പരിഹാരങ്ങളില്ലാത്ത പ്രശ്നങ്ങളില്ലാന്ന്. പക്ഷെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം അന്വേഷിച്ച് നമ്മൾ അലയാൻ തുടങ്ങിയിട്ട് നാളുകളായി. ഇതിനൊരു അവസാനമില്ലേ?
ഇതൊക്കെ എൻ്റെ വിധിയാണെങ്കിൽ. അനാഥാലയത്തിൻ്റെ ഇരുണ്ട മൂലയിൽ നിന്ന് അനാഥൻ എന്ന വാക്കിൻ്റെ അർത്ഥം ഉൾക്കൊണ്ട് തന്നെ ജീവിതത്തിനോട് പടവെട്ടി ഒരു ഡോക്ടർ എന്ന പദവി നേടിയെടുത്തപ്പോൾ ഞാൻ വിജയിച്ചു എന്ന് കരുതി, എല്ലാം നേടിയെന്ന് കരുതി. അവസാനം ജീവനെ പോലെ സ്നേഹിച്ച ഒരു പെണ്ണിനെ സ്വന്തമാക്കിയപ്പോൾ ഇതാണ് ജീവിത വിജയമെന്ന് അഹങ്കരിച്ചു. ഇപ്പം എന്തായി? സ്വസ്ഥമായിട്ട് ഒരു നിമിഷം ഒരു നിമിഷം എനിക്കിരിക്കാൻ പറ്റുന്നുണ്ടോ?
ഞാൻ അരുണിനെ കുറ്റപ്പെടുത്തുകയാണെന്ന് കരുതരുത്. ഇതെല്ലാം തുറന്നു പറയണമെന്ന് ഒരു ആയിരം വട്ടം ഞാൻ പറഞ്ഞതല്ലേ?
എല്ലാം പറഞ്ഞു കഴിയുമ്പോൾ അവൾ അരുതാത്ത എന്തെങ്കിലും ചെയ്താൽ എനിക്കത് താങ്ങാൻ പറ്റുമോ? അങ്കിളിന് പറ്റുമോ?
വേണ്ട, എല്ലാം ഞാൻ സഹിച്ചോളാം.
എത്ര നാൾ എത്ര നാൾ ഇങ്ങനെ മൂടി വയ്ക്കാൻ പറ്റും?
അറിയില്ല, പറ്റുന്ന അത്രയും നാൾ. അത് മാത്രമേ എനിക്കിപ്പോൾ പറയാൻ പറ്റൂ.
അരുൺ, ഞാൻ വീണ്ടും പറയുക, വലിയൊരു അപകടത്തിലേക്ക് അരുൺ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ? എനിക്ക് കഴിയില്ലെങ്കിൽ. അനാഥൻ എന്ന വാക്കിൻ്റെ ശരിയായ അർത്ഥം മറ്റാരെക്കാട്ടിലും എനിക്കറിയാം. അതിൻ്റെ വേദന അറിയാം.
സ്നേഹ, ട്രീസമോളെവിടെ?
അവള് മുറിയിലുണ്ട്.
മുറിയിലോ? ഇന്ന് ഈ നേരം വരെ നീ കുഞ്ഞിനെ മുറിയിൽ നിന്ന് പുറത്തിറക്കിയിട്ടില്ല.
അതിന്
അല്ല, എന്താ നിന്റെ ഉദ്ദേശം? ഞങ്ങളിൽ നിന്ന് കുഞ്ഞിനെ അകറ്റി മുറിയിൽ പൂട്ടിയിട്ട് വളർത്താന്നാണോ?
അങ്ങനെ വളർത്തിയ അവള് വളരുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
എന്തിന്? എന്തിനു വേണ്ടി? കുഞ്ഞ് ഞങ്ങളുടെ അടുത്ത് വരുന്നതിന് നീ എന്തിനാ പേടിക്കുന്നേ?
പേടിയുണ്ട്. അമ്മയുടെ കുറ്റങ്ങള് അവളുടെ കാതിലൊതി എന്റെ കുഞ്ഞിനെ എന്നിൽ നിന്ന് അകറ്റുമെന്ന് എനിക്ക് പേടിയുണ്ട്. അത് തന്നെയാ കാരണം.
എന്തിനാ സ്നേഹം ഇങ്ങനെ ബഹളം വെക്കുന്നത്?
ഞാൻ ബഹളം വെച്ച അരുൺ എന്താ? അരുൺ തീരുമാനിച്ച കാര്യങ്ങളിൽ നിന്ന് അരുൺ മാറാനൊന്നും പോകുന്നില്ലല്ലോ. എന്നെ മോളെ ആ റോഡിൽ നിന്ന് പിടിച്ചോണ്ട് വന്നതേ എന്തോ വലിയ കാര്യമായി പോയെന്ന ധാരണയൊന്നും ആർക്കും വേണ്ട. തിരിച്ചങ്ങനെ പോകാനും എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇങ്ങനെയൊക്കെ പറയാൻ ഇപ്പൊ ഇവിടെ എന്താ സംഭവിച്ചത്?
എനിക്കിനി ആകെയുള്ളത് എന്റെ മോളാ. ഒരു കുഞ്ഞിന്റെ മനസ്സ് കീഴടക്കാൻ അധിക സമയമൊന്നും വേണ്ട. എന്നെ കുറിച്ച് അവളുടെ മനസ്സിൽ വെറുപ്പ് കുത്തിവെക്കാനും അധിക സമയമൊന്നും വേണ്ട.
താനൊന്നും മിണ്ടാണ്ടിരിക്കുക സ്നേഹ. വെറുപ്പ് കുത്തിവെക്കാനോ? എന്തൊക്കെയാ ഈ പറയുന്നത്?
നിങ്ങളത് ചെയ്യും, എന്റെ അച്ഛനുൾപ്പെടെ. അധികം താമസിയാതെ നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് സ്നേഹയ്ക്ക് ഭ്രാന്താണെന്ന് പറയും. അത് കഴിഞ്ഞ് പറ്റുമെങ്കിൽ ഒരു ചങ്ങലിൽ എന്നെ പിടിച്ച് പൂട്ടും. എന്റെ അച്ഛൻ ഇതൊക്കെ കാണുന്നത് വലിയ സന്തോഷാ. സ്വന്തം മകളെ ആര് തള്ളി പറഞ്ഞാലും എന്റെ അച്ഛൻ അവരുടെ കൂടെ നിൽക്കും.
ഞാൻ എപ്പോഴാണ് നിന്നെ തള്ളി പറഞ്ഞത്? നല്ല പ്രവൃത്തികൾ എന്ത് ചെയ്താലും ഞാൻ നിന്നെ വിമർശിക്കുന്നതാണല്ലോ നിന്റെ പരാതി. നീ ചെയ്ത നല്ല പ്രവൃത്തി ഏതാ ഒന്ന് പറ.
അങ്കിൾ,
അരുൺ ഇക്കാര്യത്തിൽ സംസാരിക്കണ്ട. ഈ സംസാരത്തിന് ഇന്നൊരു അവസാനം കുറിച്ചില്ലെങ്കിൽ ഒരു മാന്യമായ കുടുംബം എന്നൊരു പേര് നമുക്കിനി ഉണ്ടാവില്ല. ഇത്രയും കാലം ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ല, പക്ഷെ ഇപ്പൊ പറയാ, നാവടക്കി ഒതുങ്ങി കഴിഞ്ഞോളാം.
എനിക്കതിന് ബുദ്ധിമുട്ടാ. ഞാനിങ്ങനെ നിങ്ങളുടെയൊക്കെ ചെലവിൽ ജീവിക്കുന്നുണ്ടാ? എന്ത് കണ്ടാലും മിണ്ടാതിരിക്കേണ്ടത്. നാളെ മുതൽ ഞാൻ ജോലിക്ക് പൊക്കോളാം. എന്റെയും കുഞ്ഞിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. പിന്നെ ഈ കാണിക്കുന്നതിലൊന്നും അച്ഛൻ ഒരുപാട് അഭിമാനം കൊള്ളണ്ട. മകളെ ചതിക്കുന്ന ഒരാൾക്ക് പിന്തുണ കൊടുക്കുന്ന ഒരേ ഒരു അമ്മായിയച്ഛൻ ലോകത്തെ ഒരാളെ കാണൂ. ഇതിൽ നാണം കെട്ടൊരു ഏർപ്പാട് ഈ ലോകത്ത് വേറെ ഉണ്ടാവില്ല. അതിന് പറയുന്ന പേരുണ്ടല്ലോ.
നിർത്തടി.
ഇതിനപ്പുറത്തേക്കൊന്നും കേട്ടിരിക്കാൻ പറ്റത്തില്ല. ഇതിനൊന്നും വളം വെച്ചു കൊടുക്കാനും പറ്റില്ല. ഇനി ഞാൻ നിയന്ത്രിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
എന്നാ പറയാനുള്ളത് ഉറക്കെ പറയാനാ എന്റെ തീരുമാനം. കാണാം നമുക്ക്.
അല്ല, ആവണിയെ കാണുന്നില്ലല്ലോടി.
ചേച്ചി അവിടെ നിന്ന് ഇറങ്ങിയെന്നാ പറഞ്ഞ്.
ആ, വഴി സാറിനെ കണ്ടിട്ടുണ്ടോ? എങ്കി നമ്മൾ ഇവിടെ നിന്ന് വേറെ ഉറച്ച തന്നെ.
ആ, ദാ വരുന്നു. കമല പറയായിരുന്നു വഴിയിൽ സാറിനെ കണ്ടിട്ടുണ്ടാവുന്ന്.
പിന്നെ വേറെ പണിയൊന്നുമില്ലേ?
അയ്യോ, എന്തു പറ്റി? സാറുമായിട്ട് ഉടക്കിയോ?
ആര് പറഞ്ഞു ഉടക്കിന്ന്? ഒരു കുഴപ്പമില്ല,
ഉം.
സാറിന്റെ ഡിസിഷൻ എന്താ?
ഇതുവരെ പറഞ്ഞില്ല.
അതെന്ത് പരിപാടിയാ? ഇവിടെ ഒരു പെൺകുട്ടി കല്യാണം കഴിക്കാൻ ദാഹിച്ച് മോഹിച്ച് മരവിച്ചിരിക്കുമ്പോ തിരിഞ്ഞു നോക്കാതെ പോവാൻ അയാൾ എന്ത് മനുഷ്യനാ?
കമല, ആ മനുഷ്യന് വേറെന്തെങ്കിലും പ്ലാനിങ് ഉണ്ടാവും.
വേറെന്ത് പ്ലാനിങ്? എന്ത് പ്ലാനിങ്ങിനെ കുറിച്ചാ നിങ്ങളീ പറയുന്നത്?
അയ്യോ, ഒന്നുമില്ല. സാറ് മുഴുവൻ നേരം കല്യാണക്കാര്യം മാത്രം ആലോചിച്ചിരിക്കുകയല്ലല്ലോ, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
ആവണി, നമുക്ക് ഈ പ്രശ്നം അങ്ങ് പരിഹരിച്ചാലോ?
എങ്ങനെ?
തന്റെ കാരണവന്മാരായ ആൾക്കാർക്ക് ചോദിക്കാനല്ലേ ബുദ്ധിമുട്ടുള്ളൂ. നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് സാറിന്റെ അടുത്ത് പോകുന്നു, വിഷയം അവതരിപ്പിക്കുന്നു, സാറിന്റെ അഭിപ്രായം എന്താണെന്ന് കൃത്യമായിട്ട് അറിയുന്നു.
അത് കമലെ, അതൊന്നും സാറിന് അത്ര ഇഷ്ടപ്പെടത്തില്ല.
ഓ, സാറിപ്പോ നമുക്കിഷ്ടമുള്ള കാര്യങ്ങളാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സാറിന്റെ മറുപടിക്ക് വേണ്ടി എത്ര കാത്തു. അപ്പോ ഒരു മറുപടി പറയുമ്പോ സാറ് ശ്രദ്ധിക്കണ്ടേ? യാമി, ഈ വിഷയം നമ്മൾ തന്നെ പരിഹരിക്കണ്ടേ?
പിന്നെ ഈ ഒരു ദിവസം മുഴുവൻ ഞാൻ ഫ്രീയാ. അമ്മ സ്വാതന്ത്ര്യം അനുവദിച്ച ഈ ദിവസം എന്ത് ചെയ്യാനും ഞാൻ റെഡിയാ.
എന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. എന്തായി, ആകാശിനെ വിളിച്ചോ?
എന്തിനാ വിളിക്കുന്നേ?
എന്റെ യാമി, ആകാശ് കൈയോടെ പിടിച്ചതിന്റെ ഒക്കെ ചമ്മലേ ദേ ഇപ്പൊ കമലയുടെ മുഖത്തുണ്ട്. ദേ നോക്കി, അയാളുടെ അടുത്ത് ആള് കളിക്കാൻ പോയിട്ട് അവസാനം തലയ്ക്ക് എന്നെ അടികിട്ടി പാവത്തിന്.
അതുകൊണ്ട് നിർത്തിന്നാണോ കരുതുന്നേ? ഇന്ന് യാമിയുടെ ഊഴാ.
എന്തുഴം? ഇനി യാമി അയാളോട് ചെന്ന് പറയണോ അയാളെ നിത്യേന കാണാറുണ്ട്, ഇഷ്ടമാണെന്നൊക്കെ?
അതൊന്നും വേണ്ട, പക്ഷേ ഒരു ടെസ്റ്റ് എടുത്തേ പറ്റൂ.
നിനക്ക് ഭ്രാന്തുണ്ടോ പെണ്ണെ?
എത്ര നല്ലതാണെന്ന് പറഞ്ഞാലും ഒന്നുകൂടി ഒന്ന് ഉരച്ചു നോക്കിയാ എന്താ കുഴപ്പം? അതിനു വേണ്ടിയാണെന്ന് കണക്കാക്കിയാ മതി. യാമി, നിനക്ക് പേടി വല്ലതുണ്ടോ?
എനിക്ക് പേടിയൊന്നുമില്ല.
ആ, ആദ്യം നമ്മൾ ആകാശിന്റെ അടുത്തൊരു നമ്പർ ഇറക്കുന്നു. എന്നിട്ട് നമ്മൾ നേരെ ജീവൻ സാറിന്റെ വീട്ടിലേക്ക് പോകുന്നു. ജീവൻ സാറിന്റെ പെൻഡിങ് കിടക്കുന്ന മറുപടി വാങ്ങുന്നു. അതുവഴി നേരെ രഞ്ജിത്ത് അങ്കിളുടെയും അനാമിക ആന്റിയുടെ അടുത്തേക്ക്. റൂട്ട് ഓക്കെ ആണോ?
എനിക്ക് ഓക്കെ.
എനിക്കും ഓക്കെയാണ്.
താ മോളോട് അത്രയും കയർത്ത് സംസാരിച്ചത് ഒട്ടും ശരിയായില്ല. അത് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കേയുള്ളൂ.
ഇതിൽ കൂടുതൽ നീ എന്ത് വഷളാകാനാ ഫാദർ? എത്ര നാളായി അരുൺ ഇതൊക്കെ സഹിക്കാൻ തുടങ്ങിയിട്ട്? ന്യായം പൂർണ്ണമായി അയാളുടെ ഭാഗത്തല്ലേ? അവൾ കാണിച്ച അഹങ്കാരത്തിന് എന്തെങ്കിലും ഒരു കണക്കുണ്ടോ? ഏതൊക്കെ രീതിയിൽ അവനെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്? വീണ്ടും വീണ്ടും ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാലും എന്റെ മകൾ എന്നെ തള്ളിപ്പറഞ്ഞപ്പോഴും എന്റെ കൂടെ നിന്നത് അരുണ.
എടോ,
ഒരച്ഛന്റെ പരിഗണന എനിക്ക് കൂടുതൽ കിട്ടിയത് അരുണിൽ നിന്ന് തന്നെയാണ്. അതിനൊരു സംശയവും വേണ്ട. ഒരു കാര്യം ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അരുണിന്റെ മനസ്സ് വേദനിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അതിനി സ്നേഹം ശ്രമിച്ചാൽ ഇത് തന്നെയായിരിക്കും ഞാൻ വീണ്ടും ചെയ്യുക.
എങ്കിൽ പിന്നെ താനൊരു കാര്യം ചെയ്യ്, നേരെ ചെന്ന് സ്നേഹയെ വിളിച്ചിറക്കി തലങ്ങും വിലങ്ങും അങ്ങ് തല്ല്. എടോ, എനിക്കും തനിക്കും സ്നേഹയുടെയോ അരുണിൻ്റെയോ പ്രായമല്ല. നമ്മൾ ജീവിതം ഒരുപാട് കണ്ടവരാ, നമ്മൾ പക്വത കാണിക്കേണ്ടവരാ. ഇങ്ങനെ പൊട്ടിത്തെറിക്കാൻ ആർക്കാ പറ്റാത്തത്? എടോ, താൻ സമാധാനമായിട്ട് നിന്ന് ആലോചിച്ച് നോക്ക്. സ്നേഹയുടെ ഭാഗത്തു നിന്നും ചിന്തിച്ചു നോക്ക്. അവൾക്ക് ചുറ്റുമുള്ള എല്ലാവരും എന്തോ ഒരു രഹസ്യം സൂക്ഷിക്കുന്നു. അത് ഒരു പെണ്ണിനെ ചൊല്ലി. ആ പെണ്ണിൻ്റെ കുടുംബജീവിതം തകർന്നത് പോലും അരുൺ കാരണമാണെന്ന് മോൾ അറിഞ്ഞിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ പ്രതികരിക്കില്ലേ, ദേഷ്യപ്പെടില്ലേ?
എല്ലാം തുറന്നു പറയാന്ന് പറഞ്ഞാൽ അരുൺ സമ്മതിക്കില്ല. തുറന്നു പറഞ്ഞില്ലെങ്കിൽ സ്നേഹ ജീവിക്കാൻ സമ്മതിക്കില്ല. അപ്പൊ ഇത് എവിടെ പോയി അവസാനിക്കും?